അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കോട്ടയം തിരുനക്കര മഹാദേവ ക്ഷേത്ര പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ നേതൃത്വത്തിലായിരുന്നു കോട്ടയത്ത് ബി ജെ പിയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനമനുസരിച്ചാണ് ബി ജെ പി കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനക്കര ക്ഷേത്ര പരിസരം ശുചീകരിച്ചത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പ്രവർത്തകർക്കൊപ്പം ആൽവിളക്കും ക്ഷേത്ര പരിസരവും വൃത്തിയാക്കി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
प्रधानमंत्री जी ने भी आह्वान किया है कि बाईस जनवरी तक हम मंदिरों का मंदिरों में स्वच्छता अभियान चलाएं, लेकिन बाईस जनवरी नहीं, बाईस जनवरी के बाद भी स्वच्छता अभियान लगातार चलते रहना चाहिए, क्योंकि स्वच्छता से कई चीज़ें जुड़ी हुई है। मुझे आज सौभाग्य मिला कि महादेव टेम्पल में स्वच्छता अभियान में भाग लिया।
തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്രയിലും ശിവരാജ് സിംഗ് ചൗഹാൻ പങ്കെടുത്തു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് എൻ കെ നാരായണൻ നമ്പൂതിരി, സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Amrita News, കോട്ടയം.